നമസ്കാരം. രാജ്യത്ത് തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ കോൺഗ്രസ് തരംഗം രൂപപ്പെടുന്നു. രാജ്യത്തെ ഭൂരിപക്ഷ സംസ്ഥാനങ്ങളിലും ഇതിനോടകം തന്നെ ഇന്ത്യ മുന്നണിയെ മുന്നിൽ നിന്ന് നയിക്കുന്ന കോൺഗ്രസ് ശക്തമായ പ്രചാരണ പ്രവർത്തനങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. സാമ്പത്തികമായി പാർട്ടിയുടെ കരുത്ത് നഷ്ടപ്പെടുത്താനുള്ള ബിജെപി ശ്രമങ്ങളെ ജനങ്ങളെ മുൻനിർത്തി നേരിടാൻ ഒരുങ്ങുകയാണ് പാർട്ടി. പ്രചാരണ പ്രവർത്തനങ്ങൾക്കുള്ള ധനസമാഹരണം രാജ്യത്ത് ജനങ്ങളിൽ നിന്നും നേരിട്ട് സമാഹരിക്കുകയാണ് കോൺഗ്രസ് പാർട്ടി. രാജ്യത്ത് ഈ പ്രവർത്തനത്തിന് വലിയ രീതിയിലുള്ള ജനസ്വീകാര്യതയാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യ മുന്നണി വൻ ഭൂരിപക്ഷത്തിൽ വിജയിച്ചു വന്നാൽ നടപ്പിലാക്കുന്ന ജനക്ഷേമ പദ്ധതികളുടെ ഗ്യാരണ്ടി കാർഡുകൾ വീടുകൾ കയറി ജനങ്ങൾക്ക് നേരിട്ട് കൈമാറിക്കൊണ്ടാണ് കോൺഗ്രസ് പ്രചാരണ പ്രവർത്തനങ്ങൾ അടിത്തട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഉത്തരേന്ത്യയിൽ ഈ പ്രവർത്തനങ്ങൾക്ക് വലിയ രീതിയിലുള്ള സ്വീകാര്യതയാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. കോൺഗ്രസ് ഗ്യാരണ്ടികളെ ഇരുകൈയും നീട്ടിയാണ് ഉത്തരേന്ത്യൻ ജനത സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. രാജസ്ഥാൻ, മധ്യപ്രദേശ്, ഗുജറാത്ത്, യുപി, ഛത്തീസ്ഗഡ് എന്നീ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ നഷ്ടപ്പെട്ട താഴെ തട്ടിലെ സംഘടനാ സംവിധാനങ്ങളെ ശക്തമായി പുനഃസംഘടിപ്പിച്ചുകൊണ്ട് താഴെത്തട്ടിൽ കേന്ദ്രീകരിച്ചാണ് കോൺഗ്രസിന്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണങ്ങൾ നടക്കുന്നത്. വിജയസാധ്യത കൂടുതലുള്ള സ്ഥാനാർത്ഥികൾക്ക് മുൻഗണന നൽകിയ സ്ഥാനാർത്ഥി പട്ടികകൾക്ക് കോൺഗ്രസ് പാർട്ടി പ്രവർത്തകരുടെ വലിയ പിന്തുണ ലഭിക്കുന്നതും പ്രചാരണ പ്രവർത്തനങ്ങൾക്ക് വലിയ രീതിയിലുള്ള ഊർജം പകരുന്നു. 275 മുതൽ 280 വരെയുള്ള ലോക്സഭാ മണ്ഡലങ്ങളിലേക്ക് മാത്രമാണ് ഇത്തവണ കോൺഗ്രസ് പാർട്ടി സ്ഥാനാർത്ഥികളെ നിർണയിക്കുന്നത്. ഓരോ സംസ്ഥാനത്തെയും ശക്തരായ പ്രാദേശിക പാർട്ടികൾക്ക് മറ്റു സീറ്റുകൾ നൽകിക്കൊണ്ട് മുന്നണി സംവിധാനത്തിന് കരുത്തു പകരുകയാണ് ഈ നീക്കങ്ങൾ.